കണ്ണൂർ പുഷ്പോത്സവത്തിൽ ജനപ്രവാഹം. വൈവിധ്യമാർന്ന ചെടികളും ഫലവൃക്ഷങ്ങൾക്കുമൊപ്പം Bonsai മരങ്ങളും കാഴ്ചക്കാരുടെ മനം കവരുകയാണ്.
നാടൊന്നാകെ ഒഴുകുകയാണ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ നടക്കുന്ന പുഷ്പോത്സവ നഗരിയിലേക്ക്. സ്കൂൾ കുട്ടികളും മുതിർന്നവരും കൃഷിയെ സ്നേഹിക്കുന്നവരുമെല്ലാമായി ദിവസം മുഴുവൻ സജ്ജമാണ് പുഷ്പോത്സവ നഗരി. ഇവിടെ എത്തുന്ന ആളുകളുടെ പ്രധാന ശ്രദ്ധ Bonsai മരങ്ങളിൽ കൂടിയാണ്. വേണമെങ്കിൽ വീടിന്റെ അകത്തളങ്ങളിലും ആലുവരെ വളർത്താം എന്ന് തെളിയിക്കുന്നതാണ് Bonsai. അൻപത് വർഷമായി ചെടിച്ചട്ടിയിൽ വളരുന്ന ഫോക്കസ് ബോധിയും ഫ്ലവർ ഷോയിൽ എത്തിയാൽ കാണാം. തളിപ്പറമ്പ് സ്വദേശിയായ കെ സുലൈമാനാണ് ഇതിന്റെ സംരക്ഷകൻ. അഞ്ഞൂറിലധികം Bonsai മരങ്ങൾ ലഭ്യമാണെന്ന് സുലൈമാൻ പറഞ്ഞു.
ഞാനും എൻ്റെ സുഹൃത്ത് പ്രവീൺ കുമാറും കൂടി ഗാർഡനേഴ്സ് കോർണർ കാലിക്കറ്റ് ഞങ്ങളുടെ കയ്യിൽ ഏകദേശം അഞ്ഞൂറിൽ പരം ബോൺസായികൾ, വ്യത്യസ്ത പ്രായത്തിലുള്ള ബോൺസായികളുണ്ട്. അതിലേറ്റവും പ്രായമുള്ള പേരാൽ അത് ഈ ഫ്ലവർ ഷോയിൽ ഞാൻ ഡിസ്പ്ലേ വച്ചിട്ടുണ്ട്. അത് വളരെ തനിമയുള്ള ഒരു Bonsai കൂടിയാണ്. വ്യത്യസ്തമായ ബോൺസായികൾ ഏകദേശം ഒരു അഞ്ച് വർഷം മുതൽ എഴുപത് വർഷം വരെയുള്ള വ്യത്യസ്തമായ പല പ്രായമുള്ള ബോൺസായികളും നമ്മുടെ ശേഖരണത്തിലുണ്ട്. അത് ഇവിടെ നമ്മുടെ ജില്ലാ അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ ഈ രണ്ടായിരത്തി ഇരുപത്താറിൽ ഷോയിൽ ഏകദേശം ഇരുപത് നല്ല Bonsai മരങ്ങൾ ഇവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്.
കണ്ണൂർ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയാണ് സുലൈമാന്റെ ജീവിതം മാറ്റിമറിച്ചത്. ഇരുപത്തിയഞ്ചു വർഷം മുമ്പ് സൊസൈറ്റി പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയ ക്ലാസ്സിൽ പങ്കെടുത്താണ് ബോൺസായിയെ സുലൈമാൻ നെഞ്ചേറ്റിയത്. പിന്നീടിങ്ങോട്ട് അത്ഭുതപ്പെടുത്തുന്ന Bonsai കർഷകനായി സുലൈമാൻ മാറി.
കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി നടത്തിയ ഒരു അതിവിപുലമായ ഒരു ക്ലാസ്സാണ് എന്നെ ഇത്രയും ഒരു വലിയ Bonsai കളക്ഷൻസിലേക്ക് എത്തിച്ചത്. ഒരു ഫ്ലവർ ഷോയിൽ നടത്തിയ Bonsai ക്ലാസ് ശ്രീ രവീന്ദ്രൻ സാറായിരുന്നു, നാഗർകോവിലുള്ള ഒരു രവീന്ദ്രൻ സാറായിരുന്നു ഈ ക്ലാസ്, Bonsai ക്ലാസ് നടത്തിയത്. ആ ക്ലാസ്സിലൂടെയാണ് എനിക്ക് ഒരു വലിയൊരു പ്രചോദനം ഉണ്ടായത്.
ഏറ്റവും മനോഹരമായി വീടുകളിൽ അലങ്കാരത്തിനടക്കം ഉപയോഗിക്കാവുന്നതാണ് Bonsai മരങ്ങൾ. അങ്ങനെ ഒട്ടേറെ വൈവിധ്യങ്ങളാണ് പുഷ്പോത്സവ നഗരിയെ ശ്രദ്ധേയമാക്കുന്നത്. News bureau, Kannur.